നമ്മളോടൊപ്പം നമുക്കേറെ പ്രിയപ്പെട്ട നോബി. നോബി നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനൊന്നും ഇരുന്ന് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് കുറേ
അല്ല, നമ്മൾ ഇരുന്ന് തുടങ്ങി എത്ര വർഷം മുമ്പാണ്?
ഒരു പതിനെട്ട് വർഷമായിരുന്നു, രണ്ടായിരത്തി ഏഴ്.
പതിനെട്ട് വർഷമായി. അതിനുശേഷം പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല.
അതെ അതെ,
ഇടയ്ക്കിടയ്ക്ക് കാണുമെങ്കിലും ക്യാമറ ഇല്ലാത്തതുകൊണ്ട് interview കൊടുത്തു.
ഇതാണ് റൈറ്റ് ടൈം.
അതെ, കറക്റ്റായിട്ട് നമ്മൾ വന്നെത്തി.
അതും ഒരു പുതിയ സിനിമയുടെ വിശേഷങ്ങൾ കൂടെ പറയാനുണ്ടല്ലോ. വ്യസന സമേതം ബന്ധുമിത്രാദികൾ, എന്തൊക്കെയാ പടത്തിന്റെ വിശേഷം?
ബന്ധുമിത്രാദി നമ്മൾ രാജമാണിക്യം കണ്ടല്ലോ, തിരുവനന്തപുരം സ്ലാങ്.
ഓ
പക്ഷെ അതിൽ നിന്നൊക്കെ വേറിട്ട ഒരു സ്ലാങ് ഉണ്ട്. തിരുവനന്തപുരത്ത് തന്നെ കുറേ സ്ലാങ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് ഒരു വെഞ്ഞാറമൂട്, പോത്തൻകോട്, മംഗലാപുരം അങ്ങനെ ഏരിയയിൽ സംസാരിക്കുന്ന ഒരു പ്രത്യേകതരം പ്രത്യേകതരം ഭാഷയല്ല, ആ ഒരു ഭാഷയാണ്.
ആ അല്ലേ, അതെ
അപ്പോൾ അതിപ്പോൾ നമ്മളവിടെ ഉണ്ടെങ്കിൽ പോലും അസീസ് തൊട്ട് അടുത്തുള്ള നെടുമങ്ങാടുള്ള ആളാണ്.
അതെ,
എന്നാൽ ഇതൊന്ന് സംസാരിച്ചെടുക്കാൻ നമുക്ക് ഇച്ചിരി പ്രയാസം വരും. ഞങ്ങളെ സംസാര ഭാഷയാണെങ്കിൽ പോലും അത്ര ഭംഗിയായിട്ടാണ് ഡയറക്ടർ ബിപിൻ അത് ചെയ്തു വെച്ചേക്കുന്നത്.
ആ ആ ചെയ്തു വെച്ചിരിക്കും.
കാര്യം കറക്റ്റ് ആ സ്ലാങ് തന്നെ വേണം.
അതെ. നോബിയുടെ ക്യാരക്ടർ എങ്ങനെയാ
എൻ്റെ ക്യാരക്ടർ രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അതിനകത്ത് ഏകദേശം വന്നു പോയി നിൽക്കുന്നൊരു ക്യാരക്ടറാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു മൂഡ് എങ്ങനെയാണ്?
ആ സിനിമയുടെ മൂഡെന്ന് പറഞ്ഞാൽ, അതായത് ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ മരണ വീട്ടിൽ നമ്മൾ പോകുമല്ലോ.
അതെ
കാര്യം ഒരു ആഘോഷത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഒരു ദുഃഖത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അവർക്കിഷ്ടം. ഇഷ്ടമെന്നല്ല, അതങ്ങനെ ചെയ്യണം നമ്മൾ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ അനുഭവം അനുഭവം ഇല്ലാത്ത ആരുമില്ല. അത് എല്ലാവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു സബ്ജക്റ്റായിരിക്കും.
അതെ.
അതുകൊണ്ട് ഭയങ്കര രസമായിരിക്കും. നമ്മളതിനകത്ത് അങ്ങ് ഇൻവോൾവ് ആയി പോകും. കാര്യം ഇത് ഞാനാണല്ലോ, എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ടല്ലോ എങ്ങനെ തോന്നും. അങ്ങനത്തെ ഭയങ്കര രസമായിട്ടാണ് ബിപിൻ അത് ചെയ്തേക്കുന്നത്.
തൊട്ട് മുമ്പ് തിരുവനന്തപുരം ഭാഷയെക്കുറിച്ച് പറഞ്ഞല്ലോ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സൗഹൃദത്തിൽ കഴിഞ്ഞൊരു പതിനെട്ട് വർഷമായിട്ട് ഞാൻ കാണുന്ന നോബിയിൽ ആ തിരുവനന്തപുരം എന്നൊരു നാട്, അവിടുത്തെ സൗഹൃദങ്ങൾ, അവിടുത്തെ പരിപാടികൾ, അത് നൽകിയിട്ടുള്ള സപ്പോർട്ട് ഏതളവിലാണ്?
ഭയങ്കര സപ്പോർട്ടാണ്. കാര്യം നമ്മൾ സ്റ്റേജിൽ നിന്ന് വന്നതാണ്.
അതെ
അപ്പോൾ സ്റ്റേജ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കളിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. കാര്യം ഇന്നാണിപ്പോൾ ഈ മിമിക്രി കുറഞ്ഞത്. പക്ഷെ അന്നൊക്കെ നമ്മൾ ഇരുന്നൂറ് പരിപാടി, ഇരുന്നൂറ്റമ്പത് പരിപാടി, അതിൽ നൂറ്റമ്പത് പരിപാടി കളിക്കുന്ന തിരുവനന്തപുരം ഏരിയ ആയിരിക്കും. ഇന്നും അവർ ഭയങ്കര സപ്പോർട്ടാണ് ഇന്നും. കാര്യം അവിടെയൊക്കെ നമ്മൾ കളിക്കാത്ത ക്ഷേത്രങ്ങൾ കുറവാണ്. പിന്നെ ഇന്ന് നമ്മളെ കാണുമ്പോഴും പറയും, നമ്മളറിയാമോ മറ്റേ അമ്പലത്തിൽ വന്ന് ആ അതൊരു സന്തോഷമാണ് കേൾക്കുമ്പോൾ.
അതെ. ഞാൻ ഇന്നലെ നോബിയെ വിളിച്ചപ്പോൾ ദുബായിലായിരുന്നു, ഇന്ന് കൊച്ചിയിലെത്തി. ഞാൻ നോക്കുമ്പോൾ നോബി ഈ അവസരങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ ഇതിലേക്ക് എത്തിച്ചേരാൻ ഇതിൻ്റെ ഒരു യാത്ര, അതിൻ്റെ ഒരു ടൈം മാനേജ്മെൻറ്റ് ഇതെങ്ങനെയാണ്? ഒരേ സമയമൊക്കെ പല പ്രൊജക്റ്റുകൾ ഒരേ സമയം വരുന്ന ഒരു പതിവുണ്ടോ?
കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
അത് അത് ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ തിരക്കുള്ള ആർട്ടിസ്റ്റുകൾക്കാണ്. എന്നാലും ഞാൻ പുലിമുരുകൻ ചെയ്തുകൊണ്ടിരുന്ന സമയം, അപ്പോൾ പുലിമുരുകൻ എനിക്ക് ഇത്രയും ദിവസം ഡേറ്റ് തന്നു.
അതെ.
ആ സമയത്താണ് കരിങ്കുന്ന സിക്സസ് എന്ന് പറഞ്ഞ സിനിമ വിളിച്ചത്.
ഓ ആ
അപ്പം ഇതിന് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇവിടെ ഗ്യാപ്പ് കിട്ടുമ്പോൾ അവിടെ പോയി അഭിനയിക്കും. ആ സമയത്തായിരുന്നു ശിഖാമണി ആ അത് ചെയ്തു.
ശിഖാമണി
പിന്നെ നാമെന്നും പറഞ്ഞൊരു സിനിമ, ഇതെല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു.
നാം ആ ഓ ആ
അപ്പോൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോയി. ഇതിൻ്റെ ഇടയ്ക്ക് അന്ന് ഈ പരിപാടിയുടെ പുഷ്കര കാലഘട്ടമായിരുന്നല്ലോ.
വിദേശ പരിപാടികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു കള്ളം പറഞ്ഞു വേണം അവിടെ ചാടി. പക്ഷേ ഇത്രയും കൺട്രോളർമാർ നമ്മൾ അത് അത് വേറെ ആരുമില്ല എനിക്ക്, നമുക്ക് മാനേജർമാരൊന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട് വേണ്ടേ.
അതെ.
അപ്പോൾ ഇതുകൊണ്ട് അവിടെ പറയും അണ്ണാ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിച്ചുള്ള പോക്കായിരുന്നു.
അല്ല, അത് അങ്ങനെയൊക്കെ ഒരു എഫർട്ട് എടുത്തതിൻ്റെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. കാരണം പതിയെ പതിയെ നിങ്ങളുടെ ഒരു ആർട്ടിസ്റ്റ് വാല്യൂ കൂടിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമല്ലേ?
ആ നമ്മൾ കാര്യം പിന്നെ അവരെ നമ്മൾ പിണക്കാനും പാടില്ല.
അതെ.
നമ്മളെങ്ങനെയാലും ചേട്ടാ എങ്ങനെയാലും നമ്മൾ ഞാൻ പിന്നെ മധുരരാജ മധുരരാജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ലാലേട്ടൻ്റെ ഒരു ഷോ, കുവൈറ്റിൽ ലാലേട്ടൻ്റെ ഷോ.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല. ഞാൻ കൺട്രോൾ ആരോപണം മോഹൻ ചേട്ടായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അത് ഏറ്റുപോയേട്ടാ, പിന്നെ എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം.
ആ
അപ്പോൾ എനിക്ക് ഇവിടെ നോബി ചുമ്മാ എനിക്ക് പറ്റില്ല, കാരണം ഭയങ്കര ടൈറ്റ് ഷെഡ്യൂൾ, ഇത്രയും ആർട്ടിസ്റ്റുകളുള്ള പടം, ഒരു രക്ഷയില്ല. വൈശാഖണ്ണനാണ് ഇത്രയും ക്രൗഡ് വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്യണം, ഒരാൾ കുറവാണെങ്കിൽ ഇതാണ്. അവസാനം എനിക്ക് ഒരു രക്ഷയില്ല, എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയില്ല, നീ പോയി പറയണം. ഒരു ലാസ്റ്റ് അസോസിയേറ്റ് ഞാൻ പറയില്ല, വൈശാഖിൻ്റെ അടുത്ത് ആരും പോണില്ല. ഞാൻ നേരെ വൈശാഖിൻ്റെ വൈഫിൻ്റെ നമ്പർ എടുത്ത് ഞാൻ ചേച്ചിയെ വിളിച്ച്, ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, കാര്യം പുള്ളി ഭയങ്കര ചൂടിലേക്കാണ്, ഇവിടെ ഷൂട്ട് തീർത്തിട്ടില്ല, എനിക്ക് മറ്റന്നാ ഒന്ന് കുവൈറ്റ് എൻ്റെ ടിക്കറ്റ് മാറ്റി, കാര്യം തലേദിവസം ചോദിച്ചില്ല, എന്നെ എങ്ങനെയും രക്ഷിക്കണം.
ആ ഓ ആ
ചേച്ചി പറഞ്ഞു ശരിയെന്ന് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ച് പറഞ്ഞു.
അതെ.
ചേച്ചി വിളിച്ച് പറഞ്ഞ് ഞാൻ ഒളിച്ച് നോക്കുകയാണ് കോള് വരുന്നോ ഇല്ല എന്നൊക്കെ. ചേച്ചി വിളിച്ച് പറഞ്ഞ് ലാസ്റ്റ് അണ്ണനെ വിളിച്ച് പറഞ്ഞ് നീ വിളിച്ചിരുന്നല്ലേ? ഞാൻ ഞാൻ വിളിച്ചിരുന്നു, എന്നെ രക്ഷിക്കണം. അത് ലാലേട്ടൻ്റെ ഷോയാണ്, കാര്യം രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. അങ്ങനെ പിന്നെ വിട്ട് വിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നു.
നോബിയുടെ പെർഫോമൻസ് ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല, സ്റ്റേജിൽ മാത്രമല്ല, ടെലിവിഷൻ പരിപാടികളിൽ വലിയ അളവിൽ കണ്ടിട്ടുണ്ട്. അത് ഏഷ്യാനെറ്റ് മുതൽ ഫ്ലവേഴ്സ് ടി വി ഉൾപ്പെടെയുള്ള വിവിധ ചാനലുകളിൽ, പ്ലസ് പ്രീമിയർ പത്മിനി ഉൾപ്പെടെയുള്ള വെബ് സീരീസുകൾ എടുത്തു പറയേണ്ടതാണ് അല്ലേ?
ഈ വെബ് സീരീസിനെ കുറിച്ച് എനിക്കറിയില്ല. ആ സമയത്താണ് അനു പറഞ്ഞത്, അണ്ണാ ഈ വെബ് സീരീസാണ് ഇപ്പോഴത്തെ ഹിറ്റ്. അപ്പം എനിക്കറിയില്ല വെബ് സീരീസ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടേ. ആ പിന്നെയാണ് ഇവൻ കാണിച്ചത് കുറേ പരിപാടി കാണിച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ ലാസ്റ്റ് സീസൺ ഞാൻ ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെയാണ് തുടങ്ങിയതാണ് പ്രീമിയർ പത്മിനി.
ഗംഭീര വിജയമായി.
ആ നല്ല വിജയമായിരുന്നു. കാര്യം അത് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ആ സമയത്ത് ഈ ലോക്ക്ഡൗണൊക്കെ, ലോക്ക്ഡൗണിന് മുമ്പ് ഞങ്ങൾ തുടങ്ങിയാൽ പോലും ക്ലിക്കായത് ലോക്ക്ഡൗണിലാണ്. ജനങ്ങളിത് കാത്തിരുന്ന് വിളിച്ചു ചോദിക്കാറ് എന്താ എപ്പിസോഡ് എന്ന് വരുന്നു വരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഇരുന്നിട്ട് പിന്നെ ഇപ്പോൾ അനൂപൻ്റെ ഡയറക്ടർ ഇപ്പം ഒരു ത്രെഡ് കൊണ്ടുവന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാം കൂടെ വർക്ക് ചെയ്തിട്ട് ഭയങ്കര രസമായിരുന്നു അത്.
പിന്നെ പുതിയ സിനിമകൾ ഏതൊക്കെയാണ്?
ഓടും കുതിര, അതിനകത്തൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഷൂട്ട് നിലവിൽ ആട് ത്രീ, ആട് ത്രീ കൊണ്ടുവന്ന് ഗെറ്റപ്പൊക്കെ മാറ്റി പിടിച്ച് അത് ഷെഡ്യൂളായത്.
ആ
പിന്നെ മഴ പെയ്തിട്ട് ഭയങ്കര സെറ്റിട്ടുള്ള പരിപാടിയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അതിൽ നിന്നിങ്ങനെ ഒരു
അതായത് ഒരാളുടെ രൂപവും ശബ്ദവും ഭാവവും ഇതാണ് അയാളൊരു പെർഫോമറെ നിർണ്ണയിക്കുന്ന കാര്യം. നോബി അത്തരത്തിൽ ബ്ലെസ്ഡ് ആണ്. കാരണം വളരെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ശരീരത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ ആക്ടറിനെ വളരെയധികം ഗുണം ചെയ്തിട്ടില്ലേ?
രണ്ട് സൈഡ് നിൽക്കുകയാണ്. ചിലർ പറയും എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണം വിഷയമാണ് ചിലർ പറയും. ചിലവർ വണ്ണം കുറയ്ക്കല്ലേ, വേഷങ്ങൾ പോകും, ഇതിൻ്റെ രണ്ടിനും നടുക്ക് എന്ത് ചെയ്യുന്നുള്ള അങ്ങനെ നിൽക്കുകയാണ്.
നടുക്കടലിൽ അല്ലേ?
ഇത് ഏത് വിശ്വസിക്കും?
വണ്ണം കുറയ്ക്കാനുള്ള ഡേറ്റ് പരിപാടി നടക്കുമ്പോ ഒരു കോള് വരും, തടികൂട്ടാൻ.
അങ്ങനെ പിന്നെ നമ്മൾ ശരീരം സൂക്ഷിക്കണം, അതൊന്ന്. പിന്നെ ക്യാരക്ടർ ഉണ്ടെങ്കിൽ അതൊക്കെ ഭാഗ്യമല്ലേ. നമുക്ക് ഒരാൾ എഴുതുമ്പോൾ അയാൾ മനസ്സിൽ തോന്നിയാൽ നമ്മളെ വിളിക്കും.
എന്നാലും ഞാൻ നോബിയുടെ ഈ വോയിസ് മോഡുലേഷൻ ഉണ്ടല്ലോ, ഇതിന്റെ ചില കയറ്റവും ഇറക്കവും ഇത് ക്യാരക്ടേഴ്സിന് ഹ്യൂമർ നൽകാൻ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അത് സ്റ്റേജിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആണ്.
അതെ
കാര്യം നമ്മൾ ഒരു ആദ്യം നമ്മൾ കളിക്കുന്ന സമയത്ത് സ്കിറ്റ് കളിക്കുമ്പോൾ സ്റ്റേജിൽ കളിക്കുമ്പോൾ നന്നായിട്ട് തുറന്ന് കളിച്ചൊരു സമയമുണ്ടായിരുന്നു.
ഓ
പിന്നെ നമ്മൾ മീഡിയയിലോട്ട് വന്നപ്പോൾ അതൊന്ന് ഒതുക്കണം.
അതെ
മീഡിയ കളിയാകുമ്പോഴത്തേന് ക്ലോസ് കട്ട് ചെയ്ത് അതൊക്കെ ഒരു നമ്മൾ പഠിപ്പിച്ചു തന്നതാണ്.
ആ
അതൊക്കെ വലിയ കാര്യമായി പോയി. കാര്യം നമുക്കറിയില്ലായിരുന്നല്ലോ. നമ്മൾ സ്റ്റേജിൽ കൊണ്ടുവന്ന് കരി മീശ വെച്ചിട്ട് ഇത് കാണിക്കണം, ആക്ഷൻ കാണിച്ചാലേ നമുക്ക് കിട്ടുകയുള്ളൂ ലോങ്ങിൽ. അപ്പം മറ്റേത് വന്നപ്പോൾ ഒതുങ്ങിയിട്ട് നമുക്കൊരു റിയാക്ഷൻ ആയിരിക്കും അതിൽ.
അതെ.
അപ്പം അതുകൊണ്ട് അവിടെ അവർ പറഞ്ഞു തന്നു, നമുക്കിവിടെ ഇത്ര ആവശ്യമില്ല, നമുക്ക് അവിടെ ഇങ്ങനെ ചിരിയിട്ട് ആ അത് നമ്മളവർ പറഞ്ഞു തന്നത് മനസ്സിലാക്കി ചെയ്തത് കൊണ്ട് വലിയ ഉപയോഗമായി നമുക്കത്.
പിന്നെ മാത്രമല്ല സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വലിയൊരു അനുഭവമാണത് അല്ലേ?
പിന്നെ
ഈ രാത്രിയും പകലില്ലാത്ത യാത്രകളും ഒരേ ദിവസം തന്നെ പല സ്ഥലങ്ങളിൽ പല വിധത്തിലുള്ള പരിപാടികൾ ഓടിച്ചെന്ന് പങ്കെടുക്കുക.
ഇപ്പോഴും നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ ഷൂട്ടിന് പോയാലും എറണാകുളം വഴി പോയാലും നമുക്ക് ഓരോ സമിതികളുടെ വണ്ടി പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
ആ
കാര്യം നമ്മൾ അനുഭവിച്ചിട്ടുള്ള സംഭവമല്ലേ.
അതെ
കാര്യം അന്ന് എ സി വണ്ടിയൊന്നും ഇല്ലല്ലോ, നമ്മളെല്ലാവരും ഒരു വണ്ടിയിൽ കാര്യം രണ്ട് ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോകണത്.
അതെ
വന്ന് പാലക്കാട് ചെന്ന് അത് കഴുകിയിട്ട് ഷർട്ട് കൂടാതെ കാര്യം ചൂടുണ്ട് ഇതുണ്ട്, അങ്ങനെയുള്ള പരിപാടി.
അതെ
അങ്ങനെ ഒരു അത് ഭയങ്കര അനുഭവമായിരുന്നു നമുക്ക് ഭയങ്കരമായിട്ട്.
കുറെ നല്ല സൗഹൃദങ്ങൾ നേടാൻ പറ്റിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇൻഡസ്ട്രിയിൽ ചിലപ്പോൾ ഗുരുതുല്യരായിട്ടുള്ളവർ, വഴികാട്ടികൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവരാരൊക്കെയാണ്?
തീർച്ചയായിട്ടും അവരെ നമ്മൾ ചേട്ടന്മാരെ പോലെയാണോ ഗുരുക്കന്മാരെ പോലെയാണോ അറിയില്ല. നമുക്ക് പാലക്കാട് ഷാജോൺ, ഷാജോൺ ചേട്ടൻ, നസീർക്ക, സുരാജ്, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് നമുക്കത്.
അതെ.
സ്റ്റേജിലായാലും ടി വിയിലായാലും നമ്മുടെ ജീവിതത്തിലായാലും നമുക്ക് ഓരോ അനുഭവങ്ങൾ പറഞ്ഞു തരാനായാലും നമ്മുടെ
ഒരു നല്ല അവസരം വന്നാൽ അവർ ഓർത്ത് നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കും.
തീർച്ചയായിട്ടും.
അതെ
പിന്നെ ഒത്തിരി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതെ
കാര്യം ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സംശയം വന്നാൽ നമ്മൾ വിളിച്ചു ചോദിക്കും. സംശയം പറഞ്ഞാൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പോലും ജീവിതത്തിലൊരു കാര്യം വന്നാൽ പോലും നമ്മൾ ആ തീരുമാനം എടുക്കാൻ അവരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
അതെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ.
അതുപോലെ പിഷാരടി ഭയങ്കര സപ്പോർട്ടാണ്.
അതെ അതെ
ഓരോ കാര്യങ്ങൾ അദ്ദേഹം വിളിച്ച് പറഞ്ഞു തരും, അല്ലെങ്കിൽ നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആളാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
നോബി, ടെലിവിഷൻ പരിപാടികളുടെ പ്രിയപ്പെട്ട ഓർമ്മകൾ എന്തൊക്കെയാണ്?
അതായത് നമ്മുടെ തുടക്കം, അതായത് നമ്മൾ സ്റ്റേജ് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിലും ടി വിയിൽ എൻ്റെ തുടക്കം ഹരിയുടെ പരിപാടിയാണ്. കാര്യം അത് ഭയങ്കര ഒരു എന്തോ ഒരു ധൈര്യമായിരുന്നു ആ പരിപാടി. കാര്യം അത് കൽപ്പന ചേച്ചി, അബീക്ക, ഇതുപോലുള്ള വലിയ ആർട്ടിസ്റ്റുകളുടെ മുമ്പിൽ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അവർ നമ്മൾ സപ്പോർട്ടുണ്ട്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഹരി ആയാലും ഭയങ്കര സപ്പോർട്ട്. കാര്യം നമ്മൾ തുടക്കക്കാരെന്നില്ല, നമ്മൾ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ടെങ്കിലും മീഡിയയിൽ വരുമ്പോൾ അത് ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ
നമുക്ക് ഒതുക്കം വേണം, അച്ചടക്കം, കാര്യം സ്റ്റേജിലുള്ള പോലെ അഴിഞ്ഞാടാനും പറ്റൂല. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മളെ കൂടെ മത്സരിച്ചവരായപ്പോലും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
പിന്നെ ധർമ്മജൻ.
പിന്നെ അതെ, പിന്നെ അവരുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു, അവരുടെ ഗ്രൂമിങ് സെക്ഷനും.
ഉണ്ട്. ആ, അല്ല, അന്നൊരു ടീം വർക്ക് ആയിരുന്നു. പിന്നെ സാജൻ ചേട്ടൻ, കുറെ പേര് വരുമായിരുന്നല്ലോ അത്.
അതെ, ഒത്തിരി പേരിങ്ങനെ വന്നു. കാര്യം അതിൻ്റെ ഏറ്റവും വലിയ സംഭവം ആ ഒരു ബന്ധം ഇന്നും കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്. ഫിറോസ്.
ആ പക്ഷെ അതിൽ കുറെ പേര് രക്ഷപ്പെട്ടു പോയി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഷോയിൽ വന്ന് ഒരുപാട് പേര്.
ഏ, ഏ,
അന്ന് എനിക്ക് കിട്ടിയ മൊമെന്റ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ അതുണ്ട്, അതെൻ്റെ വീട്ടിൽ.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നമുക്ക് ഇൻഡിവിജ്വലായിട്ട്, കാര്യം സ്റ്റാൻഡപ്പ് കോമഡിയുടെ തുടക്കമാണ് അന്ന്. അന്ന് സ്റ്റാൻഡപ്പ് രണ്ടായിരത്തി ഏഴിൽ ആ സ്റ്റാൻഡപ്പ് കോമഡിയുടെ തുടക്കം എന്ന് പറഞ്ഞാൽ വേറെ ഉണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ ഒരു ടി വി പരിപാടി കാര്യം കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്ന് ഒരു ഒരു ക്യാരക്ടറായിട്ട് വന്നിട്ട് അത് ചെയ്തു എന്നുള്ള എക്സ്പീരിയൻസ് ഭയങ്കര.
രണ്ടായിരത്തി ഏഴില് ഏഷ്യൻ പ്ലസ്. അതെ
കാര്യം ഇതിൻ്റെ ഫിനാലെ നടക്കുന്ന സമയം എനിക്കിപ്പോഴും അനുഭവം, എനിക്കിപ്പോഴും മറക്കാത്തൊരു സംഭവമാണ്. കാര്യം ഫിനാലേക്ക് നമ്മൾ ലാൽബാബുവിൻ്റെ ഫാമിലിയുണ്ട്, നമ്മുടെ ഫാമിലിയുണ്ട്, അപ്പോൾ അച്ഛനും അമ്മ എൻ്റെ പപ്പ അമ്മയൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ ഞങ്ങൾ ആ അവിടെ വെച്ചിട്ടായിരുന്നു.
അത് തൃപ്പൂണിത്തുറ അഭിഷേക് ഓഡിറ്റോറിയത്തിലായിരുന്നു.
അപ്പോൾ റൂം ഇവിടെ എവിടെയായിരുന്നു, കവിതയിലാണ്.
അത് കവിത.
ആ കവിതയിൽ കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ച് അന്നൊന്നും ലോകമായിട്ട് ബന്ധമില്ലല്ലോ.
അതെ
കാര്യം ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമായിട്ട്.
അതെ അതെ, തീർച്ചയായും. നോബി ശരിക്കും ഇത്തരത്തിലുള്ള സ്റ്റേജ്, അതുപോലെ ടി വി പ്രോഗ്രാം, അതിലൂടെയൊക്കെ സിനിമയിൽ വന്ന് ഒരു പ്രശസ്തി നേടിയ ആളാണല്ലോ. പുതിയ കലാകാരന്മാരിൽ അത്തരം ശ്രമങ്ങൾ നടത്തുന്നവർക്ക് നോബിക്ക് പറ്റുന്നൊരു പ്രോത്സാഹനം കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
സ്റ്റേജിലൂടെ അല്ലെങ്കിൽ ഇപ്പം മീഡിയയിലൂടെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അറിയും എന്തുമാത്രം കഴിവുള്ള ആർട്ടിസ്റ്റുകൾ, ഗംഭീര പെർഫോമൻസ് ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. നമ്മൾ റീൽസ് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് ഗംഭീരമായിട്ട് എന്നെ ഓരോരുത്തരും അയച്ചു തരും ഓരോരുത്തരുടെ പെർഫോമൻസ്. പക്ഷെ നമുക്ക് അവർക്ക് അവസരം കൊടുക്കാൻ പറ്റില്ലല്ലേ.
അതെ
ഏഹ് എന്നാലും ഞാൻ ഒരു രണ്ട് മൂന്ന് പേരെയൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടു ചേട്ടാ ഇതുകൊണ്ട് ഗംഭീര പരിപാടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ,
കാര്യം നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത ഓരോരുത്തരും ഓരോ ദിവസം ഓരോ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
ഓരോ പെർഫോമൻസ് കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. ഞാൻ ഇത് തുടരും കണ്ടിട്ട് പ്രകാശ് വർമ്മ എന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ആ,
ഞാനത് ദിനേശൻ്റെ കൂടെ വെച്ചിട്ട് ഒരു ദിവസം കണ്ടിട്ടുണ്ട് പുള്ളിയെ.
ഓ ഓ ആഡ് ഫിലിം മേക്കർ എന്നുള്ള ലെവലിൽ
ഈ ആ അപ്പം അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ അദ്ദേഹത്തെ. അപ്പം ഈ തുടരും കണ്ടോണ്ടിരുന്ന സമയത്ത് ഞാൻ ഇർഷാദൊക്കെ വിളിച്ചത്.
ഇഷാഖൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇർഷാദൊക്കെ ഇർഷാദൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇർഷാദൊക്കെ വിളിച്ചു, ഇക്ക പടം കണ്ടു കേട്ടോ, പുള്ളി എനിക്ക് നല്ല ഒരു എവിടെ പടം പുള്ളി അതാണ് പ്രകാശ് വർമ്മ. അവിടെ ഞാൻ അതാണ് ഞാൻ ഇങ്ങനെ എവിടെയോ കണ്ടിട്ടുണ്ട്, ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തല്ലോ.
രസല്ലേ?
ഞെട്ടിച്ചളി നമ്മൾ ഓരോരുത്തർ പുതിയതായിട്ട് വന്നിട്ട്.
അതുപോലെ ഞാൻ വളരെ സന്തോഷത്തോടെ സ്ക്രീനിൽ കണ്ടത് പുലിമുരുകനില് നോബിയെ കണ്ട സമയത്ത്. കാരണം അത്രയും വലിയൊരു സിനിമയില് അത്രയും ലാലേട്ടന്റെ കൂടെ തന്നെ അത്രയും സീനുകളിൽ കുറേ നാളുകൾ എടുത്തിട്ടുണ്ട് അതിന്റെ ഷൂട്ടിംഗ് ഇല്ലേ?
അതെ, ഇച്ചിരി നാളെടുത്തിട്ടുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഓർമ്മയായിരിക്കും പുലിമുരുകൻ.
പിന്നെ എത്രയോ നാള്, അതായത് കുറേ നാൾ കോതമംഗലത്ത്, അത് കഴിഞ്ഞ് നേരെ കൊച്ചിയിലേക്ക് കയറും.
ആ,
അവിടെ നിന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഭയങ്കര അനുഭവമായിരുന്നു. പിന്നെ നമ്മളങ്ങ് അന്ന് ഭയങ്കര ഇതല്ലേ, പ്രൈസല്ലേ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ പടം വലിയൊരു പടം, മലയാളികൾ ആ ഇങ്ങനെ മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു പിന്നെ
അതെ അതെ, കൂടെ തന്നെ നിന്നുള്ള കഥാപാത്രം. അതെ. പിന്നെ ഇഷ്ടപ്പെട്ട മറ്റൊന്ന് ഹോട്ടൽ കാലിഫോർണിയ.
കാലിഫോർണിയ. ഞാൻ അനുപണ്ണ കണ്ടപ്പോൾ പറഞ്ഞിപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചൊരു പടം ചെയ്തു, തനി നിറമെന്നും പറഞ്ഞ് അനുപണ്ണുണ്ട് അവിടെ.
ആ. ഓ ആ
അപ്പം പറഞ്ഞപ്പം ഇങ്ങനെ ഒരു ചെറിയ സംസാരം, കാലിഫോർണിയ ഒരു സെക്കൻഡ് പാർട്ട്. കാര്യം അത് രസമുള്ളൊരു പടമായിരുന്നു.
അതെ
കുറേ ക്യാരക്ടറുണ്ട്, ഇഷ്ടംപോലെ ക്യാരക്ടറും പല പല കഥയാണ്.
അതെ
അപ്പം അത് വെച്ചൊരു പുള്ളി, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു അനുപണ്ണ കാരണം എൻ്റെ അപ്പം അനുപണ്ണ ഞാനത് ആലോചിച്ചിട്ടുണ്ട്.
ഞാൻ ആലോചിക്കുന്നുണ്ട്, ചർച്ചയിലാണെന്ന് പറയുന്നുണ്ട്. അത് നല്ല രസമുള്ള സംഭവമായിരുന്നു.
നോബിയുടെ കഥാപാത്രങ്ങൾ കൂടുതൽ എടുത്തു നോക്കിയാൽ ഒരു അലസഭാവം, ഒരു ലേസിനെസ് ഉള്ള ക്യാരക്ടേഴ്സാണ്. പക്ഷെ നോബി വളരെ ഹാർഡ് വർക്കിംഗ് ആവണം, അതുകൊണ്ടാണ് ഇത്രയും അധികം പ്രൊജക്റ്റുകളിൽ പങ്കുചേരാൻ പറ്റുന്നത്. ശരിക്കും ലൈഫിൽ അത്രയും ലേസി ആണോ, അത് കുറച്ച് നന്നായി വർക്ക് ചെയ്യുന്ന ആളാണോ?
ഇല്ല, ഞാൻ ഈ ചെറിയ എല്ലാം ഉണ്ട്, എന്നാലും എല്ലാവരോടും ഞാൻ ഈക്വളായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഏഹ്
വീട്ടിലായാലും എല്ലാവരും.
അത്
പിന്നെ ജോലി വരുമ്പോഴത്തേനും നമ്മൾ ആ ശരി എന്നാ, എന്നാലും ഞാൻ ഇങ്ങനെ കൂളായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ചത്തു.
അത് ഈ ചിരി, ഈ സന്തോഷം എപ്പോഴും ഉണ്ടാവട്ടെ. എല്ലാ പ്രൊജക്റ്റുകൾക്കും ആശംസകൾ.
Thank you. കാര്യം ഹരിയും എന്താ പറയുന്നത്, ഹരി ഭയങ്കര ഹാർഡ് വർക്ക്. കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹരി മീശയില്ലാതെ ചന്ദനമിട്ട് ആക്ഷൻ പറഞ്ഞ കൊച്ചു പയ്യൻ. കാര്യം ഹരിയെക്കാളി മുതിർന്നവരാണ് അവിടെ നിൽക്കുന്നത്. അവരെ മുമ്പ് ഭയങ്കര കമാൻഡിങ് പവറിൽ വന്നിട്ട് ഇങ്ങനെ വന്നാൽ വലിയ സന്തോഷം. അപ്പോൾ ഇനിയിപ്പം ഹരിയുടെ മനസ്സിൽ വലിയൊരു സിനിമ പ്ലാനൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും അത് അത് ഗംഭീരമാവട്ടെ, അതിലും നമുക്ക് അവസരം കിട്ടട്ടെ.
നമുക്ക് വീണ്ടും കൂടാൻ സാധിക്കട്ടെ. വളരെ സന്തോഷം. Thank you.